ഹായ് ഹലോ, Asif Ali അഭിനയിച്ച രേഖാചിത്രം മൂവി പോയി കണ്ടു. മൂവിയുടെ പേര് പോലെ തന്നെ രേഖാചിത്രം, ആ പേര് തന്നെ ഉണ്ട് ശരിക്കും ഈ ഒരു മൂവിയുടെ ഫുൾ കഥ. അതായത് രണ്ട് രീതി പറയാം, ഒന്നില്ലെങ്കിൽ രേഖയുടെ ചിത്രം എന്ന് പറയാം, അല്ലെങ്കിൽ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഒരു ചിത്രം ഉണ്ടാക്കുക, അതായത് രേഖാചിത്രം വരക്കുക എന്ന് വേണമെങ്കിലും പറയാം. അത് തന്നെയാണ് ശരിക്കും ഈ ഒരു മൂവി. ഭയങ്കര കേസ് അന്വേഷണമാണ്. പക്ഷെ എല്ലാത്തിൽ നിന്നും ഇപ്പോ ചില കേസ് അന്വേഷണങ്ങളൊക്കെ നമുക്കറിയാം, കുറെ കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ച് ഭയങ്കര ഇടിയും കാര്യങ്ങളും. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് വളരെ സിമ്പിളായിട്ട് ഈ സിമ്പിളായിട്ട് പോകുന്ന ഒരു രീതിയിലുള്ള ഒരു കേസ് അന്വേഷണം, വളരെ സിമ്പിൾ. നമുക്കറിയാം വലിയ സസ്പെൻസ് ത്രില്ലർ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലൈമാക്സ് ഭയങ്കര ഒളിച്ചു വെച്ച ക്ലൈമാക്സ് ഒന്നുമില്ല. നമുക്കറിയാം പടം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ, അതായത് സിദ്ദിഖിന്റെ ഒരു റോളുണ്ട്. സിദ്ദിഖ് ഉം പണ്ട് സംഭവിച്ച ഒരു കുറ്റകൃത്യത്തിനെ കുറിച്ച് പറയുന്നതാണ്, തന്റെ കൂടെ ആരൊക്കെ ഉണ്ടായെന്നുള്ള. അത് പറയുമ്പോ തന്നെ നമുക്കറിയാം ഇന്നിന്ന ആളൊക്കെയാണ് ഇതില് കുറ്റവാളികൾ, ഇന്ന ആളാണ് മെയിൻ ആള്, അയാളാണ് കൊന്നേക്കുന്നത്, അയാളെ പിടിക്കാനാണ് പോകുന്നത്. പക്ഷെ അതിലേക്ക് പോകുന്നൊരു യാത്രയുണ്ടല്ലോ, അതായത് ഇന്ന ആളാണ് കൊന്നതെന്ന് അത് തെളിയിക്കാൻ വേണ്ടി പോകുന്നൊരു യാത്ര, അത് എങ്ങനെ സംഭവിച്ചു, എങ്ങനെ വന്നു, ഏത് രീതി, അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥ എഴുതിയേക്കുന്ന ആക്കട കഴിവ് തന്നെയാണ്. കാരണം വളരെ അടിപൊളിയായിട്ടാണ് എഴുതിയേക്കുന്നത്. കാരണം ഈ കഥയുടെ പശ്ചാത്തലം എന്ന് വെച്ചാൽ ഇതില് രണ്ട് ഘട്ടം കാണിക്കുന്നുണ്ട്. അതായത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് നടന്ന ഒരു കൊലപാതകത്തിനെ കുറിച്ചാണ് ശരിക്കും ആസിഫ് അലി അന്വേഷിക്കുന്നത്. ആസിഫ് അലിയുടെ റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളി ഒരു പുള്ളി ചീട്ട് കളിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതില് പെട്ട് സസ്പെൻഷനൊക്കെ വാങ്ങി നിന്ന് ഏറ്റവും അവസാനം സസ്പെൻഷൻ മാറി ട്രാൻസ്ഫർ വാങ്ങി ഒരു സ്ഥലത്തേക്ക് വരുമ്പോ അവിടെ വെച്ച് പുള്ളിയുടെ ഈ ഒരു ഡ്രോബാക്ക് ഉണ്ടല്ലോ, അതായത് ഇത്രയും നാട്ടുകാർ മൊത്തം അറിഞ്ഞു ഇന്ന ആള് ഇന്ന അലമ്പായി എന്നുള്ള, അതായത് ചീട്ടുകളി കൊണ്ട് പുള്ളിയുടെ സസ്പെൻഷനൊക്കെ വാങ്ങിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞു. അതിൽ നിന്ന് പുള്ളിക്ക് കവറപ്പ് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന ഒരു കേസാണ്. അപ്പൊ ആ ഒരു കേസ് അന്വേഷണം അതൊക്കെ ആസിഫ് അലിയൊക്കെ അഭിനയിച്ചാണ് വെറുതെ കിടു കേട്ടോ. നല്ല എന്താ പറയാ, മിനുക്കി മിനുക്കി കൊണ്ടുവരാന്ന് പറയൂലേ, അതാണിപ്പോ ശരിക്കും ആസിഫ് അലിയുടെ കരിയറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി അഭിനയം നല്ല രീതിയിൽ മിനുക്കി മിനുക്കി നല്ല നല്ല അടി നല്ല രസമുണ്ട്. പഴയ ഒരു മറ്റേ ഒരു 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 ഇതുണ്ടായിരുന്നു പുള്ളിനെ, ഒരു പണ്ടത്തെ ഒരു ഇതില് എല്ലാം ഒരേ പാറ്റേണിൽ അഭിനയിച്ചു പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ ഇതൊക്കെ വളരെ ഓരോരോ ഇമോഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അതുമല്ല ഈ പടത്തില് അഭിനയിച്ചേക്കുന്ന ഒരാളെ അങ്ങനെ കുറ്റം പറയാനില്ല, എല്ലാവരും ഓരോ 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 ആക്ടേഴ്സും നല്ല രീതിയിൽ Indrans ഒക്കെ ഉണ്ട്. Indrans ഒക്കെ ഒന്നും പറയണ്ട, ഇന്ദ്രൻസൊക്കെ സൂപ്പറായി. ഏഹ് അടിപൊളിയാ. കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വന്നാലല്ലേ ഇപ്പൊ വെറുതെ കിടിലോട്ടാണ് എല്ലാവരും കേട്ടോ. ഇന്ദ്രൻസ് മാത്രമല്ല, എല്ലാവരും ഈ പടത്തിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചേക്കുന്നത്. അപ്പോ ഇങ്ങനെ പുള്ളിയുടെ കരിയറിൽ വന്നേക്കുന്ന ഡ്രോബാക്ക് മാറ്റാൻ വേണ്ടി പുള്ളി ഈ കേസ് അന്വേഷണം ഒരു ഇതായിട്ട് എടുക്കുന്നു, അതിനെ ചലഞ്ചായിട്ട് എടുക്കുന്നു. എന്നിട്ട് ആ കേസ് അന്വേഷണം ചെയ്യുന്ന, അതായത് ആ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയൊക്കെയാണ് ഈ ഒരു പടത്തിൽ കാണിച്ചേക്കുന്നത്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പശ്ചാത്തലമാണ്, രണ്ട് ഇതുണ്ട്. പഴയ കാലമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില്, അത് രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് കൊണ്ടുപോവുക, ഒരു ഒരു ഫിലിമിൽ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്രയും നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അത് ശരിക്കും ആ കഥാകൃത്തിന്റെ കഴിവ് തന്നെയാണ്. കാരണം ഒരു ലാഗിങ്ങോ അങ്ങനെ നമുക്കൊരു ഓ ബോറടിക്കണം ആ ഒരു സീനൊക്കെ ഒന്നുമില്ലാതെ രണ്ട് കഥയും ആ ഒരു കഥ ആ ഒരു കഥയിലെ ഒരു ഭാഗം കാണിക്കുന്നത് കറക്റ്റ് എവിടെ കാണിക്കണം എന്നുള്ളത് അറിയാം. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് അത് ആ കഥ കൊണ്ടുപോയേക്കുന്ന രീതി നമുക്ക് ഒരു എന്താ പറയാ ഒരു സസ്പെൻസ് പോലും ഇല്ലാത്ത മൂവി ആയിട്ട് നമുക്ക് ഒരു ഒരു രീതിയിൽ ഒരു ഭാഗത്ത് പോലും ഒരു ബോറടിയില്ലാതെ കൊണ്ടുപോയി അടിപൊളിയായിട്ട് കഥ അവസാനിപ്പിക്കുന്നതാണ് ഈ ഒരു മൂവി. നല്ല നല്ല ഫീൽ ഗുഡ് മൂവിയാണ്. കേസ് അന്വേഷണമാണെങ്കിലും നമുക്ക് ഭയങ്കര എന്താ പറയാ ഭയങ്കര ഒരു നമുക്കൊരു നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കണക്ട് ആവും ഈ മൂവിയിൽ. അതേപോലെ തന്നെ മൂവിയില് മമ്മൂട്ടിയുടെ പഴയ പടമാണ് കാതോട് കാതോരം എന്ന് പറഞ്ഞ പഴയ പടമാണ്. പടത്തില് പടത്തിന്റെ സെറ്റിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ പടത്തിന്റെ ഒരു ഉള്ളടക്കം. അപ്പൊ മമ്മൂട്ടിന്റെ പഴയ കാലം എ ഐ വെച്ചൊക്കെ കാണിച്ചേക്കുന്നത്. പക്ഷെ എ ഐ ഒക്കെ ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും ഇത്രയും ബിഗ് ബഡ്ജറ്റ് മൂവി അല്ലെങ്കിലും ഇത്രയും ഒരു മൂവിയിൽ ബിഗ് സ്ക്രീനിൽ വരുന്ന ഒരു മൂവിയിൽ എ ഐ വെച്ചിട്ട് ഇത്രയും ഭംഗിയായിട്ട്, അത് മമ്മൂട്ടിയുടെ മാത്രമല്ല വേറെയും കുറെ സീൻസ് എ ഐ വെച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അതൊരു ചലഞ്ചായിട്ട് എടുത്തിട്ടാണ് ഈ മൂവിയിൽ ചെയ്തേക്കുന്നത്. മമ്മൂട്ടിയുടെയൊക്കെ പഴയ കാലം എന്ന് പറഞ്ഞാൽ സൂപ്പർ. എന്തിന് ഈവൻ മമ്മൂട്ടിയുടെ ബെൻസ് വരെ ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ ബെൻസ് വരെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതും പിന്നെ അതേപോലെ തന്നെ ഒരു റിപ്പോർട്ടർ വന്നതും റിപ്പോർട്ടർ മമ്മൂട്ടിയായിട്ട് സംസാരിക്കാൻ വന്നിരിക്കുമ്പോൾ മമ്മൂട്ടി വന്ന് ഇരിക്കുന്നതും ആ അതൊക്കെ മമ്മൂട്ടി ചൂടായിട്ട് എഴുന്നേറ്റ് പോകുന്നത് അതൊക്കെ എ ഐ വെച്ചിട്ടാണ് അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്. എന്തായാലും വളരെ അടിപൊളി മൂവി. ഒരു സസ്പെൻസ് ത്രില്ലറോ ഭയങ്കര കഠിനമായ കേസ് അന്വേഷണമോ ഇടിയും ബഹളോ അങ്ങനെ ഒന്നുമില്ല. ആകെ ഒരു ഒരു ആക്ഷൻ എന്തോ ഉള്ളൂ ഈ മൂവിയിൽ. അതും വെറുതെ നമുക്ക് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ആക്ഷനാണ്, അല്ലാതെ മറ്റേ സംഭവമൊന്നുമില്ല. ഒരു പോലീസുകാരൻ എങ്ങനെയാ വന്ന് ഒരാളെ നേരിടുന്ന ആ രീതിയിൽ തന്നെയാണ് കാണിക്കുന്നതും ആക്ഷനൊക്കെ സൂപ്പറാണ്. അതും ആസിഫ് അലിയുടെ ആക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണ്ടത്തെ ഇതിലൊക്കെ നമുക്ക് ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ തോന്നുന്നു. ഇതിൽ അതൊന്നുമില്ല, സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്തായാലും വളരെ നല്ല മൂവിയാണ്. അത്യാവശ്യം എല്ലാവരും പോയി കാണുന്നുണ്ട്. ഹൗസ് ഫുള്ളായിരുന്നു. ഞാൻ എടുത്തപ്പോഴും എല്ലായിടത്തും ടിക്കറ്റ് ഫുള്ളാണ്. നിങ്ങൾ ആരെങ്കിലും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഫാമിലി ആയിട്ട് പോയി കാണാം. അത്രയും നല്ലൊരു മൂവിയാണ്. ഇതേപോലത്തെ മൂവികൾ ഇനിയും വരട്ടെ. നിങ്ങൾ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.